നമ്മുടെ രാജ്യം ആര് ഭരിക്കും? ഈ ചോദ്യത്തിന് ഉത്തരം കിട്ടാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ജൂൺ 4-നാണ് നമ്മുടെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരിക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകിയ വികസനത്തിന്റെ കരുത്തിൽ തുടർഭരണം ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി. സഖ്യബലത്തിൽ എൻഡിഎയിൽ നിന്നും ഭരണം പിടിച്ചെടുക്കാമെന്ന് ഇന്ത്യയും പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് ഓഹരി വിപണിയിലെ പ്രമുഖർ നടത്തിയ സർവേയിലെ ഫലം പുറത്തു വന്നത്. ബിജെപിക്ക് തുടർഭരണം ഉറപ്പു നൽകുന്ന സർവേ ഫലം വലിയ വിജയപ്രതീക്ഷ വേണ്ടെന്ന് ഇന്ത്യ സഖ്യത്തിന് മുന്നറിയിപ്പും നൽകുന്നു. ഇക്കുറി ബിജെപിക്ക് 17 സീറ്റുകൾ അധികമായി ലഭിക്കുമെന്നാണ് ഫിനാൻസ് സർവീസ് കമ്പനിയായ ഐഐഎഫ്എല്ലിന്റെ പ്രവചനം. കഴിഞ്ഞ തവണ ബിജെപി ഒറ്റയ്ക്ക് 303 സീറ്റുകളായിരുന്നു നേടിയത്. എന്നാൽ ഇക്കുറി ഇത് 320 സീറ്റായി ഉയരുമെന്നാണ് ഐഐഎഫ്എല്ലിന്റെ പ്രവചനം. ഉത്തർപ്രദേശ്, ഒഡീഷ, പശ്ചിമബംഗാൾ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ സീറ്റുകളുടെ എണ്ണം ബിജെപി വർദ്ധിപ്പിക്കുമെന്നും സർവേയിൽ വ്യക്തമാക്കുന്നു. ഉത്തർപ്രദേശിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ 10 സീറ്റുകൾ ബിജെപി അധികം നേടുമെന്നാണ് ഐഐഎഫ്എല്ലിന്റെ പ്രവചനം. ഒഡീഷ, പശ്ചിമബംഗാൾ, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ 3 സീറ്റുകൾ വീതം ബിജെപി അധികം നേടും. കഴിഞ്ഞ തവണ ഉത്തർപ്രദേശിൽ 62 ആയിരുന്നു ബിജെപിയുടെ സീറ്റ് നില. എന്നാൽ ഇത് 72 ആകും. പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും 5 വീതം സീറ്റുകൾ അധികമായി ലഭിക്കും. തമിഴ്നാട്ടിൽ ഇക്കുറി ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും പ്രവചനമുണ്ട്. തമിഴ്നാട്ടിൽ ബിജെപി നേട്ടമുണ്ടാക്കുമെന്നാണ് ഫിനാൻഷ്യൽ സർവീസ് കമ്പനിയായ ജെഎം ഫിനാൻഷ്യലും വ്യക്തമാക്കുന്നത്. ഇക്കുറി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അധികമായി 7 സീറ്റുകൾ ലഭിക്കുമെന്നും പ്രവചിക്കുന്നുണ്ട്. ജെഎം ഫിനാൻഷ്യലിന്റെ കണക്കുകൾ പ്രകാരം ബിജെപി 310 സീറ്റുകൾ ഒറ്റയ്ക്ക് നേടുമെന്നാണ്. കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ ബിജെപിയെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്ര, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ വോട്ട് വർദ്ധിപ്പിക്കുമെന്നും ജെഎം ഫിനാൻഷ്യൽ വ്യക്തമാക്കുന്നു. ബിജെപിക്ക് 330 മുതൽ 350 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായ അലയൻസ് ബേൺസ്റ്റീൻ പറയുന്നത്. 330 മുതൽ 340 വരെ സീറ്റുകൾ ബിജെപിക്ക് ലഭിക്കുമെന്ന് ഫിലിപ്സ് ക്യാപിറ്റലും പറയുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബിജെപിയുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നതാണ് ഓഹരി വിപണിയിലെ പ്രമുഖർ നടത്തിയ സർവേ. ബിജെപി ഒറ്റയ്ക്ക് തന്നെ ഇത്രയും സീറ്റ് നേടുമ്പോൾ എൻഡിഎയുടെ സീറ്റുകളുടെ എണ്ണം കഴിഞ്ഞ തവണത്തേക്കാൾ വീണ്ടും ഉയരും. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് വിഷമമുണ്ടാക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന സർവേ റിപ്പോർട്ട്. ഓഹരി മേഖലയിലെ പ്രമുഖരുടെ രാഷ്ട്രീയ പ്രവചനം സത്യമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.